ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ വൈഷികയെ നമ്മൾ എഴുത്തിനിരുത്താൻ പോവാണ്. അപ്പൊ നമ്മൾ പോകുന്നത് panachikkad ആ, അമ്പലത്തിലാണ് കേട്ടോ.
അതെ ഗൈസ്.
ദക്ഷിണമൂകാംബിക എന്നറിയപ്പെടുന്ന ആ, panachikkad എന്ന് പറയുന്ന അമ്പലത്തിലാണ്. കോട്ടയത്താണ് അമ്പലം ഉള്ളത്. അപ്പൊ അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കൂടെ ആ, വാവയുണ്ട്, വൈശികയുണ്ട്, പിന്നെ നമ്മുടെ ഏട്ടനുണ്ട്. ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് കാർ ഓടിച്ചോണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി തട്ടും. അപ്പൊ നമ്മളിപ്പം ആ, വീട്ടിൽ നിന്ന് ഇറങ്ങി ആ, ഇപ്പൊ കന്നേറ്റി ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ,
ഇനി കരുനാഗപ്പള്ളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഏഴര ആയി കേട്ടോ. ഏഴര ഒരു പത്ത് മിനിറ്റ് ആയി നമ്മൾ ഇറങ്ങിയിട്ട്. പെട്രോൾ അടിക്കണമായിരുന്നു, അടിച്ചു. ആ, ഇപ്പൊ നമ്മുടെ കന്നേറ്റി പാലം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏഴര കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങാം.
തുടങ്ങി.
ആ കായല് കണ്ട്. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് വലിയ വണ്ടിയും തിരക്കുകളൊന്നും ഇല്ല കേട്ടോ, കുറവാണ്. അപ്പൊ ഇനി കുറച്ചൊരു പത്ത് മണിയൊക്കെ ആവുമ്പോഴത്തേക്ക് നല്ല തിരക്കാവും. അപ്പൊ ഇവിടൊക്കെ കുറച്ച് തിരക്ക് കുറവുണ്ട്. പിന്നെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് വഴിയിൽ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും, കുണ്ടും കുഴിയൊക്കെ ആയിരിക്കും, പൊടിയായിരിക്കും, പിന്നെ നമ്മുടെ വെയിലും. അപ്പൊ എല്ലാം കൂടെ ആവുമ്പോ അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം.
ഗൈസ്, ഇവിടെ മൊത്തം രാവിലെ, പിന്നെ രാവിലെ ആയി, പക്ഷേ കൊറേ കൊറേ തണുപ്പുണ്ട്, കാറ്റടിക്കും.
ഇവിടെ മൊത്തം രാവിലെ നല്ല തണുപ്പുണ്ട് ഇപ്പം. ഇപ്പം നല്ല തണുപ്പുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോ നല്ല ചൂടാവുമല്ലോ. സൂര്യൻ ഇതുവരെ ഇങ്ങ് എത്തിയില്ലെന്ന് തോന്നുന്നു, ഉദിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അത് സൂര്യൻ സൂര്യ ഉറക്കത്തിലായിരിക്കും, ഭയങ്കര ഉറക്കമായിരിക്കും. സൂര്യൻ താമസിച്ചായിരിക്കും ഉറങ്ങി,
സൂര്യൻ ഭയങ്കര ഉറക്കത്തിലാണ്.
താമസിച്ചായിരിക്കും ഉറങ്ങി. ചിലപ്പോ ചിലപ്പോ താമസിച്ചായിരിക്കും സൂര്യ ഉറങ്ങി.
ഇയാളെന്തൂടെ പറയുന്നേ? ഇയാളവിടെ കണ്ണാടിയൊക്കെ ഇട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയാൻ വയ്യ.
സൂര്യൻ താമസിച്ചായിരിക്കും ഉറങ്ങി, അതായിരിക്കും എഴുന്നേക്കാത്ത.
അതാ എഴുന്നേക്കാൻ താമസിക്കുന്നത്. സൂര്യൻ ലേറ്റായിട്ട് ഉറങ്ങി, അതുകൊണ്ട് എഴുന്നേക്കാൻ താമസിക്കുന്നത് ഇല്ലയോ?
ആ
ആ, കുഞ്ഞിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളായി.
ഈ പട്ടി.
നമ്മളിപ്പം എല്ലാ പ്രാവശ്യവും നേരെയല്ലേ പോകുന്നത്, ഇന്ന് നമ്മൾ തിരിഞ്ഞാണ് കേട്ടോ പോകുന്നത്. നമ്മളിന്ന് റൈറ്റ് സൈഡിലോട്ട് കയറിയാണ് പോകുന്നത്. അത് നമ്മൾ ആലപ്പുഴ പോകുന്ന വഴി നമ്മൾ റൈറ്റിലാണ് പോകുന്നത്. ഈ വഴി ഞാൻ അധികം പോയിട്ടില്ല കേട്ടോ, ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടേ പോയിട്ടുള്ളൂ. മറ്റേ അങ്ങോട്ട് കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരി ചിങ്ങവനം ആ ഒരു റൂട്ടിലാണ് കേട്ടോ പോകുന്നത്. നമ്മളിതിന് മുന്നേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് നമ്മുടെ വൈശുവിനെ എഴുത്തിനിരുത്താൻ. അപ്പോൾ അവളെ അവിടെ തന്നെയാണ് കേട്ടോ എഴുതിയത്. അപ്പം വൈശികയെ അവിടെ തന്നെ എഴുതണമെന്നൊരാഗ്രഹമായിരുന്നു. പിന്നെ മൂകാംബികയിൽ പോകണമെന്നായിരുന്നു മെയിനായിട്ടുള്ള ആഗ്രഹം. അത് പക്ഷേ രണ്ടുപേരുടെ ഇതിലും സാധിച്ചില്ല. അപ്പം ഇനി എപ്പോഴെങ്കിലും പോകാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അപ്പം നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം കേട്ടോ. ഞാൻ ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ ആ ഒരു വീഡിയോ കൊടുത്തിരിക്കാം, വൈഷുവിനെ എഴുത്തിനിരുത്താൻ പോകുന്ന വീഡിയോ. നമ്മളൊരു ഏഴരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റി കേട്ടോ. പിന്നെ ഞങ്ങൾ കൂടുതലും ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വഴിയിലൊക്കെ വെച്ച് കുറച്ചൊക്കെ പണി കിട്ടി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വഴി തെറ്റിപ്പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചൊക്കെ വന്നു. പിന്നെ വഴി കണ്ട ആളുകളോട് ചോദിച്ചു ചോദിച്ചാണ് കേട്ടോ പോയത്. ശരിക്കും വഴിയിൽ കാണുന്നവരോട് ചോദിച്ചു പോകുന്നതായിരിക്കും കേട്ടോ നമുക്ക് ഏറ്റവും നല്ലത്. ഗൂഗിൾ മാപ്പ് വഴി നോക്കി പോവുകയാണെങ്കിൽ നമ്മൾ അവർ പല വഴിയിലും കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അവസാനം നമ്മൾ പെരുവഴിയാവും. അതാണ് കേട്ടോ ഗൂഗിൾ മാപ്പിൻ്റെ അവസ്ഥ.
വീടെടുക്കുന്നു.
നിന്റെ ഫ്രൂട്ട് എന്തിയേ? തീർത്തോടി? എല്ലാം വളരെ പെട്ടെന്നായിരുന്നല്ലോ. ഇവർ രണ്ടുപേരും ഒരു ഉറക്കം കഴിഞ്ഞിട്ടിരിക്കും കേട്ടോ. നമ്മളിപ്പോ മാന്നാറ് കഴിഞ്ഞു കഴിഞ്ഞില്ലേ? മാന്നാറ് കഴിഞ്ഞ കേട്ടോ, പോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് നിർത്തി. ഇവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞൊരു ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചു. നമുക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ.
ഞാൻ ഫോട്ടോ ഒഴിച്ച്
ഫുഡ് കഴിച്ചോ? ആ,
പട്ടിണിയാ.
നമ്മൾ നമ്മള് ചായക്കടയിൽ നിന്ന് ഒരു അപ്പം വാങ്ങിച്ചു കേട്ടോ. വേറെ വൈശുവിന് ഭയങ്കര വിശപ്പ്. വൈശുവിന് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവുന്നു വിശന്നിട്ട്. ഞങ്ങളപ്പം അപ്പവും വെജിറ്റബിൾ കറിയും വാങ്ങിച്ചു. കഴിക്കാണ്ട് പോയാൽ പണി കിട്ടും. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കഴിക്കാന്നാണ് കേട്ടോ. പക്ഷേ വൈശുവിന് ഭയങ്കര വിശപ്പ്. നമുക്ക് നല്ല വെള്ളയപ്പവും കറിയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് വെള്ളയപ്പം കേട്ടോ, നല്ല രസമുണ്ട്.
നാളെ വരുമ്പോ എനിക്ക് കൊതി വരും.
ആ, അപ്പൊ തരാം. ദക്ഷിണ മൂകാംബികയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ അമ്പലത്തിൽ വന്നിരിക്കുന്നു. നീണ്ട കാണുന്നതാണ് അമ്പലം. ഞാൻ ബാക്കിലാണ് ഇരിക്കുന്നത്, എനിക്ക് അതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അമ്മക്ക് കാണാൻ പറ്റുന്നില്ല, അവള് വേല അമ്മയ്ക്ക്.
ഒന്ന് മാറുമോ വൈശികെ?
അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം. അയ്യോ, ബസ്സൊക്കെ കിടക്കുന്നല്ലോ. നമ്മളിപ്പോ അമ്പലത്തിലെത്തി കേട്ടോ. അപ്പൊ ഏട്ടൻ രസീത് എഴുതിക്കാനായിട്ട് അങ്ങോട്ട് പോയപ്പോ നമുക്ക് അങ്ങോട്ട് പോവാം. പോ അങ്ങോട്ട് നടക്ക്.
ഒഴിക്കണം.
വീഡിയോ നോക്കിക്കൊണ്ടിരിക്കാം.
നെയ്യ് കിട്ടും. സാരസ്വത വിഗ്രഹം വിദ്യാരംഭം കഴിഞ്ഞ കുട്ടികൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും കൊടുക്കുന്ന പ്രസാദം കേട്ടോ.
ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
കുട്ടികളോട് മേടിച്ചു കൊടുക്കണം. എല്ലാ കൊല്ലം തൊഴിക്കുക, എല്ലാ കൊല്ലം നെയ്യ് കൊടുക്കുക. എവിടെ നിങ്ങൾ വരുന്നത്?
ഗുരുഭ്യോ നമഃ. ഗണപതയേ നമഃ.
പത്തനംതിട്ട. വർഷത്തിൽ ഒരു പ്രാവശ്യം കൊണ്ട് തൊഴിയിക്കണേ.
കയ്യിൽ മേടിക്കാമോ?
തീർച്ചയായും ഭാഗമുണ്ടോ അതിൽ?
വന്നിട്ടുണ്ടോ? ഇതിന് ആദ്യം പോയാണോ?
ഞാൻ തരാം. കുട്ടികളുടെ പ്രദക്ഷിണയാണ്.
വന്നിട്ടുണ്ടോ? അതോ
എനിക്കൊക്കെ കുഞ്ഞേക്കന്മാരും
തീർത്ഥം വായിൽ വരെ എത്തണം അല്ലേ? ശശിരേഖ കാണിച്ചോളൂ. അറിയൂല ഈ തീർത്ഥത്തെ പറ്റി അറിയില്ലേ?
ആ മണലിട്ട് മണലിൻ്റെ പൂജിച്ച നെയ്യ് കിട്ടുന്ന കൗണ്ടറിൽ നിന്നാണ്.
ഈ തീർത്ഥം എന്ന് പറയുന്നത് ആ മൂലവിഗ്രഹം അറിയല്ലോ? ആ മൂലവിഗ്രഹ പള്ളിയുടെ ഉള്ളിലാണെന്നറിയില്ലേ?
നാട്ടിൽ എല്ലാ കൊല്ലം തൊഴിക്കണം. നാട്ടിലില്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ
രണ്ട് വിഗ്രഹങ്ങളാണുള്ളത്. ആ മൂലവിഗ്രഹ പള്ളിയുടെ ഉള്ളിൽ മറഞ്ഞാണ് ഇരിക്കുന്നതെന്ന് അറിയാമല്ലോ. നമുക്ക് നേരിട്ട് ആരാധന അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴത്തെ ആ പ്രതിവിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന വിദ്യാരംഭം പോലുള്ള ചടങ്ങുകളൊക്കെ മനസ്സുകൊണ്ട് ചെയ്യേണ്ട മാനസപൂജകളാണ്. അത് നമ്മൾ ആ പള്ളിയുടെ ഉള്ളിലുള്ള രൂപം നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി.
മോൾ എണീറ്റിരുന്ന് മോളെ കൊണ്ട് മോളുടെ പ്രദക്ഷിണ രണ്ട് കൈ കൊണ്ട് തൊട്ട് കൊടുക്കും കേട്ടോ.
പക്ഷെ ആ വിഗ്രഹത്തിന്റെ പാദം മുങ്ങിയിരിക്കണ ആ തീർത്ഥമാണ് നമ്മളിവിടെ തീർത്ഥമായിട്ട് എടുക്കുക. നമ്മുടെ വിഷുവിന് അവിടുന്ന് ഒഴുകി വരുന്ന ഒരു ഉറവയാണ്. അപ്പൊ അത് നമുക്ക് നേരിട്ട് ആ വിഗ്രഹത്തിൽ സ്പർശിച്ചത് അനുഭവിക്കാൻ നമുക്ക് ആ വിഗ്രഹം ഈ തീർത്ഥം മാത്രമേ പാടുള്ളൂ.
പാർവതി പാർവതി ആയിക്കോട്ടെ, മതി മതി.
ശരി.
ഞാൻ മണലിൽ എണീക്കുക, എല്ലായിടത്തും തൊഴിക്കുക കേട്ടോ.
ഓം അമ്പിതമേവ ധീമഹി സരസ്വതി.
ഒരു വിദ്യാരംഭമുള്ളത് ആ പ്രസാദം മേടിച്ചിട്ട് അകത്തേക്ക് വരണേ. നിങ്ങൾ
ഇനി പൊട്ട് തൊട്ടാലോ?
സജി വരുന്നുണ്ട്.
കുറച്ചുകൂടെ പിടിക്കുകയല്ലേ? പേരെന്തായിരുന്നു മോളുടെ?
തിരക്കുള്ള പണി.
വൈശിക.
നിങ്ങള് വിദ്യാരംഭത്തിനുള്ളവരെ പ്രസാദം മേടിച്ചിട്ട് അകത്തേക്ക് വരണേ.
വൈശികാദേവി അല്ലേ? ഉണർന്നല്ലേ? എവിടെ വൈശിക? പ ത ഏ നമ.
മടിയിരുത്തിക്കോ. എല്ലാവരും അകത്തോട്ട്. ചേട്ടന്മാരൊക്കെ ഫോട്ടോ എടുത്തോണേ.
ഹരിശ്രീ ഗണപതേ നമ എന്നാണ്.
അമ്മയുടെ മടിയിരുന്നു മോള്. ആരെ എഴുതിക്കട്ടെ. സുന്ദരിക്കുട്ടി വരണേ.
ഈ കുഞ്ഞിന്റെ അക്ഷരങ്ങളാണ് നമ്മുടെ നമ്മുടെ അക്ഷരങ്ങളാണ് ഇനി അല്ലേ?
അതെല്ലാം താഴെ വെച്ചു ആ പ്രസാദം തൊഴിച്ചോണേ.
നമ്മുടെ കൂടെയാണ് ഇനി. ഈ അക്ഷരങ്ങളെല്ലാം നമ്മുടെയാണ്.
ഏഴ് സമയം
ഇനിയിപ്പോൾ നമ്മളെപ്പോൾ വിളിച്ചാലും എന്താവശ്യം വന്നാലും ഓടി വരേണ്ടതൊക്കെ അക്ഷരങ്ങളാണ്. നമുക്കിതിനകത്ത് എഴുതിയാലോ?
ഒരു ചേട്ടൻ അടുത്തിരുന്നോണോ? ഒരു ചേട്ടൻ മൊബൈലിൽ ഫോട്ടോ എടുത്തോണം കേട്ടോ.
ആ പിന്നെ മിടുക്കി കുട്ടിയാണ്. എല്ലാം ഞാൻ പറഞ്ഞു തരുന്ന പോലെ പറയണം കേട്ടോ.
മാവേ.
ഓം പറയാമോ? ഓം ആ പ ത ഏ നമ.
ഇങ്ങോട്ട് കയറി ഇരുന്നോ, ഫോട്ടോ എടുത്തു. വാ മോൻ, ഇവിടെ കയറി ഇരുന്നോ. ചേട്ടൻ ഫോട്ടോ എടുത്തോണം ഇവിടെ ഇരുന്നേ. കുഞ്ഞിന്റെ പേരെന്താ?
ആ മിടുക്കി.
എടുക്കാൻ ആളുണ്ടെങ്കിൽ നിങ്ങൾ ചേട്ടന്മാർ ഇവിടെ അടുത്തിരുന്നു.
ഹരിശ്രീ ഗണപതേ നമ എന്നാണ് കേട്ടോ.
രണ്ടുപേരും ഇരുന്നോ. പാർവതിയുടെ നാള് കേട്ടാ.
ഹരിശ്രീ ഗണപതേ അവിഘ്നം അവിഘ്നം പറയാമോ?
നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഈ ഒന്ന് ഇയാള് അനിയത്തി വരാൻ പോലും സുന്ദരിക്കുട്ടി വരാൻ പോവാ. നല്ല ഉടുപ്പും ബാഗ് യൂണിഫോം ഒക്കെ മേടിച്ച് മിഠായിയൊക്കെ മേടിക്കാൻ പോവാ കേട്ടോ.
അസ്തു.
എന്നിട്ട് വേണം സ്കൂളിൽ വരാൻ.
അവിഘ്നം അസ്തു, അവിഘ്നമസ്തു എന്നാണ്.
പുതിയ ബാഗ് പുതിയ ഉടുപ്പും യൂണിഫോമും ഒക്കെ മേടിച്ച് വരാൻ പോവാ.
നമുക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ചെയ്യാൻ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇല്ലേ നമുക്ക്?
സുന്ദരിക്കുട്ടിയാണേ. പാർവതിയുടെ നാള് പ്രാർത്ഥിക്കണേ.
അതിനൊന്നും തടസ്സങ്ങൾ വരാൻ പാടില്ല എന്നാണ്.
ഓം സരസ്വതി നമസ്തുഭ്യം വരദേ വിദ്യാരംഭം കരിഷ്യാമി.
തൊഴുതിരുന്നോളൂ. അമ്പിതമേവ തമേ ദേവി തമേ സരസ്വതി അപ്രശസ്തായ വസ്മസി പ്രശസ്തമമ്പ നസ്മതി ശിവശക്തിയായി ഭാവസി തത്ര ഭവിതും ന ചേദേവം ദേവോമഖില കുശലസ്പന്ദിതമപി തപസ്വാമരാധ്യാൻ
കാണിച്ച് കാണിക്ക് കാണിച്ച്.
തൊഴുത എവിടെ ഇന്ന് വാവേ? അടങ്ങിക്ക്,
ഗുഡ് ബോയ്.
തന്നേവ
ഇങ്ങോട്ട് മാറിയില്ലേ?
ഇങ്ങനെ വൻ കാണിക്കണേ, മോൻ പറയാ, അങ്ങോട്ട് പറയണേ, ഞാൻ എഴുതാൻ പോണേ. ഓം
മുമ്പിലേക്ക് വരാം.
ഹരി.
വെറ്റിലപ്പാക്കായിട്ട് കണ്ടേ കയ്യിലേക്ക് വെച്ചിട്ട് ഇവിടെ നിലത്ത് നിലത്തൊന്ന് കുനിഞ്ഞ് തൊടാൻ പറ്റുമോ അവിടെ? സ്വസ്തി ആയുഷ്മതി ഭവ വിജയീ ഭവ മഹാലക്ഷ്മി
ആ എവിടെയാ
സർവാംഗ സർവാംഗ
സ്റ്റുഡൻ്റ് ഉണ്ട്.
മിടുക്കിയായിട്ട് പോയിട്ട് വരും കേട്ടോ. എന്തൊക്കെയാണ് പറയണേ, ഞാൻ മിടുക്കിയായിട്ട് വന്നിരിക്കണമെന്നൊക്കെ പറയണ്ടേ? ചേച്ചി വേണേ ഇനി സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ? സ്കൂളിലൊക്കെ ആകുമ്പോൾ
എവിടെ
ഇവിടെ സ്ഥലം
ആ ലക്ഷ്യ
ഇവിടെ
വീഴും വീഴും, അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ?
അറിയാമല്ലോ. ഇവിടുത്തെ സങ്കല്പം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ ആ വള്ളിയുടെ ഉള്ളിൽ.
അപ്പോൾ പാവന്മാരിട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എടുത്തതാണ് കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ ആ എഴുത്തിനിരുത്താൻ വേണ്ടി മാത്രം വാങ്ങിയതാണ്. അപ്പോൾ ഇത് കുറച്ച് നാളുകൂടി ഇടാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വലിയ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും ഇവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടും കേട്ടോ. എപ്പോഴും ഇടുന്നില്ലല്ലോ, അവർ കൂടുതലും പാൻറ്റും ഉടുപ്പൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾ ഇതുപോണക്കൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതുകൊണ്ട് കുറച്ച് വലുതാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഊരി വെച്ചു കേട്ടോ. മാത്രമല്ല വാപ്പ ഇങ്ങനെ പകുതിയായപ്പോഴേ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഊരണം ഊരണം എന്ന് പറഞ്ഞിട്ട്.
വൈശുവിന് എന്നെ മണ്ണി കളിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് വൈശിക്ക്.
ശ്രീ വൈഷ്ണു ശ്രീ എന്നെഴുതിയത് ശ്രീ ഗ ന പറ ആ ആ എ
അപ്പോൾ ഇത് ഈ കാണുന്ന കാടിനകത്ത് വെള്ളത്തിനടിയിലായിട്ടാണ് കേട്ടോ, ആ ഉള്ളിലോട്ട് കുറച്ച് സ്ഥലമുണ്ട്. അവിടെയാണ് സരസ്വതി ദേവിയുടെ വിഗ്രഹം ഇരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് കേട്ടോ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുകളിലായിട്ട് കാണുന്ന ആ ഒരു കെട്ടിടത്തിലാണ് ഹരിശ്രീ എഴുതാനായിട്ട് അവിടെ ഇരുത്തുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എഴുതി കഴിഞ്ഞാൽ ദേ ഇവിടെ വന്നിട്ട് നമുക്കിങ്ങനെ എഴുതാം. നമുക്ക് ആർക്ക് വേണമെങ്കിലും എഴുതാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കല്ല, വലിയവർക്ക് എത്ര പ്രായമുള്ളവർക്ക് വേണമെങ്കിലും എഴുതാം. എഴുത്തിനിരുത്തി ആർക്ക് വേണമെങ്കിലും എഴുതാം കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ അമ്മമാരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ഒരു അടിപൊളി യാത്രയായിരുന്നു. അന്ന് നമ്മൾ വെളുപ്പിനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ട് സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. ഇന്ന് പക്ഷേ നല്ലതായിട്ട് നേരമൊക്കെ വെളുത്തണക്കെയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് ശരിക്കും ലേറ്റായതാണ് കേട്ടോ. കുറച്ചുകൂടി നേരത്തെ വരണമെന്ന് വെച്ചിട്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ നിന്നു, അങ്ങനെ ലേറ്റായതാണ്.
എന്നാ ഇത് പിടി. അയ്യോ, ഒരു സാധനം കൂടെ ഉണ്ട്. കൈ നീട്ടി. എന്നാ ഇതും കൂടെ പിടി.
നല്ലൊരു ഫോട്ടോ എടുക്കണേ.
ഏയ് ഇയാൾക്കെന്താ കുഴഞ്ഞപ്പോഴേ?
എടുത്തിട്ട് നടന്നിട്ട് ഇങ്ങോട്ട്
എന്നെ ഒന്ന് കണ്ടു.
വെള്ളം വേണോ?
എനിക്കും വേണം വെള്ളം. ഓഫാക്കട്ടെ, ഓഫാക്കട്ടെ.
അപ്പോൾ വൈശുവിന് ഞങ്ങളുടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്ന് വീഡിയോ ഒക്കെ എടുത്തു തരുവാണ് കേട്ടോ. അമ്മച്ചി അച്ഛയും കൂടെ നിന്നു, ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് എല്ലാം ചെയ്തു തരാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. വൈശു ഫോട്ടോ എടുത്താൽ അടിപൊളിയായിട്ട് കിട്ടും, നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല അടിപൊളി ഫോട്ടോസാണ് കേട്ടോ അവളെടുക്കുന്നത്. ഏട്ടനെടുത്താൽ എനിക്ക് തോന്നുന്നു അത്രയും ക്ലിയർ ആവുന്നില്ല എന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഒരു
കാട് കാടല്ല, ഇത് വള്ളികളൊക്കെ ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ അമ്പലത്തിലെ യക്ഷിനട എന്ന് പറയും. അപ്പം ഇവിടെ നമ്മൾ ഇതുവരെ തൊഴുതില്ല. അപ്പോൾ തൊഴുതിട്ട് അപ്പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ സരസ്വതി ദേവിയുടെ അമ്പലമില്ലേ, ആ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ്. അപ്പം അതിന് തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് യക്ഷിനട വരുന്നത്. നമ്മളപ്പോൾ അമ്പലത്തിലൊക്കെ തൊഴുതു, എഴുത്തിനിരുത്തി എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൈശു വൈശികയുടെ പാവാട ഇത് അവൾക്ക് ഇടാൻ വയ്യാന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഊരി തന്നിട്ട് പോയിരിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാം തൊഴുതു കേട്ടോ. ഇനി തൊഴാനൊരു സ്ഥലം പോലും ബാക്കിയില്ല. ഇവിടെ ഡാൻസിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പം അതിൻ്റെ മുമ്പേ ഉള്ള സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുന്നതാണ് കേട്ടോ. അതാണ് ഇവിടെ ഇത്രയും തിരക്ക്. അപ്പം അമ്പലം അടച്ചു, സമയം കഴിഞ്ഞു, തൊഴാനുള്ള സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരിപാടിയെല്ലാം ഇവിടെ പൂർണ്ണമായി കേട്ടോ. എല്ലാം ശുഭകരമായിട്ട് അവസാനിച്ചു. വൈശിക നല്ല കരഞ്ഞതൊന്നുമില്ല, നല്ല സുന്ദരി കുട്ടിയായിട്ടിരുന്ന് അക്ഷരമൊക്കെ എഴുതി എല്ലാം പറയുകയൊക്കെ ചെയ്തു. അടിപൊളിയായി. ഇനി ഇത്രേ സ്റ്റെപ്പും കൂടി കയറി വേണം നമുക്ക് പോവാൻ. ഇങ്ങോട്ട് വന്നപ്പം വൈശിക എടുത്തോണ്ടാണ് ഇറങ്ങിയത്. അയ്യോ, അവള് വീഴണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെന്നാ അങ്ങോട്ട് കയറട്ടെ, അങ്ങോട്ട് കയറട്ടെ, വാ. രണ്ടുപേരുടെ കൂടെ ഓടിക്കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കുള്ളപ്പോൾ ദേ ഇതുവഴിയാണ് ആളെ കയറ്റി വിടുന്നത് കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരിക്കും ഇവിടെ. ചില തിര ചില വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പം. പക്ഷെ ഇന്ന് വിശേഷ ദിവസമൊന്നും അല്ല, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. വാവേ ഇങ്ങോട്ട് വാ. നമുക്ക് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും വയ്യാത്തവർക്ക് വേണമെങ്കിൽ ഇതുവഴി വരാം കേട്ടോ. അതേണ്ടേ സ്റ്റെപ്പ്, അതുവഴിയാണ് സ്റ്റെപ്പ് വരുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരുമ്പം സ്റ്റെപ്പ് കയറണ്ട, അല്ലാണ്ട് ഇറക്കമുള്ള വഴിയുണ്ട്. അപ്പം ഇറങ്ങാനും കയറാനും ഒക്കെ സൗകര്യമാണ്. കാല് വയ്യാത്തവർക്കൊക്കെ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ panachikkad സരസ്വതി ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണു ആണ് കേട്ടോ.
നമ്മളപ്പം ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. വാവ സമ്മതിക്കില്ല, വാവയ്ക്ക് ഭയങ്കര ബഹളം, ചൂടെടുത്തിട്ട് വയ്യ. വാവയ്ക്ക് ഉടുപ്പൂരി കളയണമെന്ന്. വീട്ടിൽ നിൽക്കുന്ന പോലെ ഇവിടുത്തെ ഇവിടെ നിന്ന് ഉടുപ്പൂരാൻ പറ്റുമോ വഴിയില്?
പിന്നെ അവിടെ ചെല്ലണ്ട.
ഞാൻ
നമ്മളിപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ വാഗമണ്ണ് പോകാമെന്നാണ് വിചാരിക്കുകയാണ്. ശരിക്കും മൂന്നാർ പോകാമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ നമ്മൾ വിചാരിച്ചു വാഗമണ്ണിലൂടെ പോയിട്ട് പോകാം. അപ്പോൾ ഇന്നൊരു ദിവസമുണ്ട്, അപ്പോൾ നാളെയും കൂടി അതിന് വേണ്ടിയിട്ട് എടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വേറെങ്ങും യാത്രകളൊന്നും അധികം അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പം സ്റ്റേ ചെയ്തൊന്നും നമ്മളങ്ങനെ പോയിട്ടേ ഇല്ല, ഇതുവരെയും പോയിട്ടില്ല. അപ്പം നമ്മ വിചാരിച്ചു എന്നാൽ ഈ പ്രാവശ്യം എന്തായാലും ഇങ്ങനെ ഇറങ്ങിയില്ലേ, ഇനി കുറച്ചുകൂടി പോയാൽ മതി. അപ്പം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമല്ലേ പോകുന്നുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നെങ്കിൽ വാഗമണ്ണിലും കൂടി പോവാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ പുതുപ്പള്ളി വഴിയാണ് കേട്ടോ. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെയൊക്കെ സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ആ പള്ളിയുടെ അടുത്തുകൂടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ എന്തോ പെരുന്നാളോ എന്തോ നടക്കുകയാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾ ഏതൊക്കെയോ വഴി കൂടെ കയറി ഇറങ്ങിയൊക്കെയാണ് പോയത്. ഞങ്ങളെ ബ്ലോ ഞങ്ങളെ തിരിച്ചൊക്കെ വിട്ടു കേട്ടോ. കുറേ സ്ഥലത്തൂടി തിരിച്ചൊക്കെ വിട്ടു. പോലീസൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറെ കുറേ പേരെടുത്ത് ചോദിച്ച് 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 അവസാനം ശരിക്കും പിന്നെയും വന്ന് പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ വന്നിറങ്ങി. അങ്ങനെ എന്തായാലും ഞങ്ങൾ എത്തിപ്പെട്ടു കേട്ടോ.
ഇവിടെയൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഫുള്ള് വഴി തെറ്റി. അപ്പൊ അന്നേരം ഒരു ഉച്ചയായി കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ പുതുപ്പള്ളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഒരു റെസ്റ്റോറൻറ്റ്. അവിടെ പള്ളിയിൽ പെരുന്നാളെന്തോ ആണെന്ന് തോന്നുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ കറങ്ങി, ഏതാ വഴിയെന്ന് പോലും അറിയത്തില്ല. കുറേ വഴിയൊക്കെ കറങ്ങിയിട്ട് വേണ്ടി ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്, ടോക്കി. അപ്പൊ ഇവിടെയാണ് നമ്മൾ കേറാൻ പോകുന്നത്. അപ്പം അകത്ത് കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. വൈശുവിടെ പിണക്കത്തിലെ വൈശുവിന് പൊറോട്ടയും ചിക്കനും വേണം. ഇവിടെ ഊണും ബിരിയാണിയും മാത്രമേ ഉള്ളൂ.
എന്തോ എന്തോ എന്തോ
എന്ത് ചെയ്യും, നല്ല ഊണുണ്ട്. ഊണാ ഞങ്ങൾ പറഞ്ഞത്, ഊണ് കഴിക്കാം.
നമ്മുടെ കിടക്കുന്ന ഭാഗത്തോട്ട് എല്ലാം വെച്ചാൽ മതി.
ഊണും അയില വറുത്തത് ഇല്ലേ വൈശു?
ആ ആ
വൈശു പിണങ്ങിയിരിക്കും.
പോസ്റ്റ് മതി. അല്ലെങ്കിൽ എന്തിനാ പയറും വലിച്ചോണ്ട് വരണ്ടത്?
ഇന്ന്
നമുക്ക് അവിടെ നിന്ന് കഴിക്കാമല്ലോ. പിന്നെ അത്രയും പയറ് എവിടുന്നേലും വലിച്ചോണ്ട് വരണോ?
ഇതാരാ ഇരിക്കുന്നേ?
ഏ, അപ്പൊ അതൊക്കെ ലാഭമല്ലേ?
കണ്ണാടിയൊക്കെ വെച്ചോണ്ടിരിക്കുന്ന നോക്കിയേ.
ആ കാരണം.
വരട്ടാം.
ആ, എനിക്ക് ചോറ് വേണ്ട.
ഇപ്പൊ കൊണ്ടുവരട, ഐസ്ക്രീം കൊണ്ടുവരും ഇപ്പൊ.
എനിക്ക് ചോറ് പാട് വേണ്ട.
ചോറ് വേണ്ട, തിന്നണ്ട.
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമൊന്നും ആയില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ നേരത്തെ അങ്ങ് കഴിച്ചേക്കാം. വൈശുവിന് ചെറുതായിട്ട് വിശക്കുന്നു. രാവിലെ അപ്പം കഴിച്ചതാണ്, എന്നാലും അവൾ പിന്നെയും വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനും രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നേരത്തെ അങ്ങ് കഴിച്ചേക്കാമെന്ന്. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഊണും അതുപോലെ മീനൊക്കെ ആയാലും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചൂട തോരനുണ്ടായിരുന്നു കേട്ടോ, അതും അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളിനി നേരെ വാഗമണ്ണിലോട്ട് പോവാണ്. അപ്പോൾ ഇതിനി ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.